ഞാൻ ഇട്ടിരിക്കുന്ന ഈ 1.5 മീറ്റർ തട്ടം, ഞാൻ ഇട്ടിരിക്കുന്ന 1.5 മീറ്റർ തട്ടവും എന്റെ പേര് rumaisarafeeque എന്ന് പറയുന്ന എന്റെ മുസ്ലിം പേരും SFIയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അതാണ് ഓരോ വർഗീയവാദിയുടെയും അവസാനത്തെ ആയുധം, മതം. ഏതെങ്കിലും SFIക്കാർ അങ്ങനെ പറഞ്ഞതായി തെളിയിക്കാൻ ഈ 1.5 മീറ്റർ തട്ടക്കാരിയെ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കുക. ഇനി മറ്റൊരു വീഡിയോ കാണിക്കാം. ഇതെത്ര മീറ്റർ തട്ടമാണ് മോളെ rumaisa എന്നാ മനസ്സിലാക്കിക്കോ. മതം മാത്രം വിളമ്പി ശീലമുള്ള നീ അറിഞ്ഞോ, ഇത് നിങ്ങളുടെ വർഗീയത വിളമ്പുന്ന MSF അല്ല, കറ കളഞ്ഞ SFIയുടെ പിള്ളേരാ. നീയൊക്കെ നിന്റെ പുഴുത്ത നാക്കുകൊണ്ട് എത്ര തന്നെ വർഗീയത വിളമ്പിയാലും ഈ തട്ടവും കുറിയും കുരിശുമൊക്കെയുള്ള പിള്ളേര് നെഞ്ചേറ്റും ഈ മതേതര വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, SFIയെ. എന്നാൽ നിങ്ങളോ SFIയെ മതവിരുദ്ധമാക്കാൻ നീ ഇപ്പൊ പുറത്തേക്ക് നീട്ടിയ നാക്കുണ്ടല്ലോ, അതൊക്കെ സ്വന്തം പ്രസ്ഥാനത്തിലെ പുരുഷ നേതാക്കന്മാര് കണ്ണുരുട്ടിയാൽ എടുത്ത് അണ്ണാക്കിൽ തിരുകിയിട്ട് ഒന്നും ഉരിയാടാതെ നടയിൽ കയ്യും തിരുകി കമിഴ്ന്ന് കടന്നുറങ്ങും നീയൊക്കെ. നിന്റെയൊക്കെ ഹരിതയുടെ ചരിത്രം അറിയാലോ. എന്തിനാ ഈ പറയുന്ന 1.5 മീറ്റർ തട്ടക്കാരികളുടെ പരാതിയിൽ MSF നേതാവ് PK നവാസിനെ അറസ്റ്റ് ചെയ്തത്? ഞാനായിട്ടൊന്നും പറയുന്നില്ല, അന്ന് വന്ന വാർത്തകളിലൊന്ന് വായിക്കാം. ഹരിതയുടെ പരാതിയിൽ MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അറസ്റ്റിൽ. കോഴിക്കോട് MSFന്റെ വനിതാ വിഭാഗമായ ഹരിതയുടെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ PK Nawaz അറസ്റ്റിൽ. MSF സംസ്ഥാന അധ്യക്ഷനാണ് നവാസ്. അപ്പോ നവാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് MSF നേതൃത്വം കൊടുത്ത ഏതെങ്കിലും വിദ്യാർത്ഥി സമരം നയിച്ചതിനല്ല, പിന്നെയോ ഈ 1.5 മീറ്റർ തട്ടക്കാരികൾ കൊടുത്ത ലൈംഗിക അധിക്ഷേപ പരാതിയിൽ. അത് ഏതെങ്കിലും SFIക്കാർക്ക് നേരെയാണോ? അല്ലല്ലോ, സ്വന്തം പ്രസ്ഥാനത്തിന്റെ നേതാവിനെതിരെ, അതും ലൈംഗിക അധിക്ഷേപ പരാതി. എന്തായിരുന്നു ആ ലൈംഗിക അധിക്ഷേപം എന്നുള്ളത് 1.5 മീറ്റർ തട്ടക്കാരികൾ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. പക്ഷേ SFIക്ക് നേരെ ഇല്ലാത്ത പുല്ലാട്ടും വർഗീയതയും വിളിച്ചു കൂവുന്ന ഒരു മക്കനക്കാരിക്കും അത് പുറത്തു പറയാനുള്ള ധൈര്യമുണ്ടായില്ല. തന്റെ കയ്യിലുള്ള ചില ഫോട്ടോകൾ പുറത്തുവിട്ടാൽ പലരും ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഒരുത്തൻ വിളിച്ചു പറഞ്ഞപ്പോൾ കാറ്റുപോയത്രേ പരാതിക്കാരികളുടെ എന്നാണ് കരക്കമ്പി. എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചത്? കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾ ഇടപെട്ട് പ്രശ്നം അങ്ങ് പരിഹരിച്ചു. എങ്ങനെയാണെന്നല്ലേ, ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റി അങ്ങ് പിരിച്ചുവിട്ടു. എങ്ങനെ? നവാസിനെതിരെ അല്ല നടപടി, പകരം നവാസിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച പെൺകുട്ടികൾ പ്രവർത്തിക്കുന്ന ഹരിത തന്നെ അങ്ങ് പിരിച്ചുവിട്ടു. ലീഗ് വിസ്മയമാണ് മക്കളെ. ആ വാർത്ത ഇങ്ങനെയാണ്: ഹരിത സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടു, പുതിയ കമ്മിറ്റി ഉടനെയെന്ന് ലീഗ് നേതൃത്വം.
Malappuram MSF വനിതാ വിഭാഗമായ ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടു. ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗമാണ് തീരുമാനമെടുത്തത്. നേതാക്കൾ ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു. ഏതൊക്കെയാണ് ഹരിത നേതാക്കൾ നടത്തിയ ഗുരുതരമായ അച്ചടക്ക ലംഘനം? PK Nawaz ലൈംഗികമായി അധിക്ഷേപിച്ചപ്പോൾ അതിനെതിരെ പരാതി കൊടുത്തതാണ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ അച്ചടക്ക ലംഘനം. വാർത്ത തുടരുന്നു. പാർട്ടിയുടെ തീരുമാനത്തിന് വഴങ്ങാത്ത കമ്മിറ്റിയുമായി മുന്നോട്ടു പോകാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. MSF നേതാക്കൾക്കെതിരെ ഹരിത നേതാക്കൾ നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതി പിൻവലിക്കണമെന്ന ആവശ്യം ലീഗ് നേതൃത്വം നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ വനിതാ കമ്മീഷണർ നൽകിയ പരാതി പിൻവലിക്കാൻ ഹരിത നേതാക്കൾ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് കടുത്ത നടപടി. പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള പല ശ്രമങ്ങളും പാർട്ടി നടത്തിയെന്ന് PMA സലാം പറഞ്ഞു. എന്നാൽ പാർട്ടിക്ക് വഴങ്ങാത്ത ഹരിത നേതാക്കൾക്കെതിരെ കർശന നിലപാട് സ്വീകരിക്കേണ്ടി വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹരിത നേതാക്കൾ പരാതി പിൻവലിക്കാതെ ചർച്ചയുമായി മുന്നോട്ടു പോകില്ലെന്ന് നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹരിത പിരിച്ചുവിട്ടപ്പോ ഈ 1.5 മീറ്റർ തട്ടക്കാരികൾക്ക് പൊള്ളിയോ പൊട്ടിത്തെറിച്ചോ? മാങ്ങാ തൊലി. മൂത്ത നേതാക്കൾ കൽപ്പിച്ചത് കൊണ്ടാണോ അതോ നേരത്തെ പറഞ്ഞ ഫോട്ടോ ഭീഷണി കൊണ്ടാണോ എന്നറിയില്ല, നവാസിനെതിരെ കൊടുത്ത കേസ് അങ്ങ് പിൻവലിച്ചു ഈ കോപ്പിലെ വനിതാ നേതാക്കൾ. ആ വാർത്ത ഇങ്ങനെ: ഹരിത വിവാദം, PK Nawaz പ്രതിയായ ലൈംഗിക അധിക്ഷേപ കേസ് റദ്ദാക്കി ഹൈക്കോടതി. കോഴിക്കോട് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz പ്രതിയായ ലൈംഗിക അധിക്ഷേപ കേസ് ഹൈക്കോടതി റദ്ദാക്കി. പരാതി ഒത്തുതീർപ്പായെന്ന MSF ഹരിത നേതാവും പരാതിക്കാരിയുമായ നജ്മ തബ്ഷിറയുടെ സത്യവാങ്മൂലം അംഗീകരിച്ചതിനെ തുടർന്നാണ് കേസ് ഹൈക്കോടതി റദ്ദാക്കിയത്. കോഴിക്കോട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ നടപടിക്രമങ്ങളാണ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത്. ഈ പറഞ്ഞ സത്യവാങ്മൂലം കൊടുത്ത് നവാസിനെതിരെയുള്ള പരാതി പിൻവലിച്ച നജ്മ തബ്ഷിറയും മറ്റു പരാതിക്കാരും വ്യക്തമാക്കട്ടെ, ഇങ്ങനെ പുറത്തു കൊടുക്കാൻ മാത്രമുണ്ടായിരുന്ന നവാസിന്റെ ആ ലൈംഗിക അധിക്ഷേപം എന്തായിരുന്നു എന്ന്. കുഞ്ഞാലിക്കുട്ടിമാർ നയിക്കുന്ന ലീഗിൽ തങ്ങളുടെ പരാതികൾക്കുള്ള ആയുസ് എത്രയാണെന്ന് മനസ്സിലാക്കാൻ ഈ 1.5 മീറ്റർ തട്ടക്കാരികൾക്കാവുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ആത്മാഭിമാനവും ആദർശവും നേതാക്കളുടെ കക്ഷത്തിൽ പണയം വെച്ചിട്ടാണ് MSFന്റെ ഇതേപോലുള്ള 1.5 മീറ്റർ തട്ടക്കാർ മതം പറഞ്ഞുകൊണ്ട് SFIക്ക് നേരെ കുതിര കയറാൻ വരുന്നത്. അന്തസ്സായി ആശയം പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്. ലൈംഗികമായി അധിക്ഷേപിച്ചവർ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞവർക്ക് മാപ്പും കൊടുത്ത് മതേതര പ്രസ്ഥാനത്തിന്റെ നേരെ മതവർഗീയതയുമായി കുതിര കയറാൻ നിൽക്കല്ലേ. തിരിച്ചങ്ങ് കിട്ടുമ്പോ നിങ്ങൾക്കൊന്നും താങ്ങില്ല മക്കളെ, ഓർത്തോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.